അങ്ങനെ വേൾഡ് കപ്പിൻ്റെ രണ്ടാമത്തെ മത്സരം ആ, വെസ്റ്റ് ഇൻഡീസും അതുപോലെ തന്നെ പപ്പുന്യൂഗിനിയാണ് ആ, തമ്മിലായിരുന്നു മത്സരം. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൺ സൈഡ് ഒരു മത്സരമായിട്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചു. പ്രത്യേകിച്ച് പപ്പുന്യൂഗിനിയിൽ നിന്നും പ്രത്യേകിച്ച് നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ആ, ഒരു സിമ്പിളായിട്ട് വെസ്റ്റ് ഇൻഡീസ് കളി ജയിക്കും എന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ കളി കണ്ടു തുടങ്ങിയത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചു കൊണ്ടിട്ടുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു പ്രകടനം തന്നെയാണ് പപ്പുന്യൂഗിനി ടീം കാഴ്ചവെച്ചത്. അതുപോലെ അവരുടെ പോരാട്ട വീര്യമെന്ന് പറയുന്നത് അവരുടെ മുമ്പിൽ ഒരു സമയം വരെ വെസ്റ്റ് ഇൻഡീസ് പതറിപ്പോയി. എന്ത് ചെയ്യണം ശരിക്കും പറഞ്ഞാൽ ഞാനിത് പറയുമ്പോൾ എൻ്റെ കയ്യിൽ രോമാഞ്ചം വരെ ഉണ്ടാകുന്നുണ്ട്. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ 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 ഒട്ടും പ്രതീക്ഷിച്ചില്ല പപ്പുന്യൂഗിനി ഈ ഒരു നിലവാരത്തിലുള്ളൊരു പെർഫോമൻസ്. നമുക്കറിയാം, ആദ്യത്തെ ആ, വെസ്റ്റ് ഇൻഡീസിന് ടോസ് കിട്ടുന്നു, അവിടെ നേരെ ഇവരെ ബാറ്റിംഗ് പപ്പുന്യൂഗിനിയെ ബാറ്റിങ്ങിന് വിടുന്നു. ബാറ്റിങ്ങിൽ വരുമ്പോൾ തന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പപ്പുന്യൂഗിനിക്ക് ചെയ്യാൻ ആ, കഴിയുന്നില്ല. ആ, എല്ലാവരും വളരെ എന്താ പറയുക, നമുക്ക് ഓക്കെ, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ എത്തിയത് തന്നെ വലിയ കാര്യം എന്നുള്ള മട്ടിലും കാണുന്ന ആൾക്കാരുണ്ടാവും. പപ്പുന്യൂഗിനി നൂറ്റി മുപ്പത്തി ആറ് റൺസ് എടുത്തു, എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തി ആറ് റൺസ് എടുത്തു. ഏഹ് അവരെ എല്ലാവരെയും കൊണ്ടൊക്കെ പറ്റുന്ന പോലെ പത്തും ഇരുപതും നാൽപ്പതും ഒരാൾ അമ്പത് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഏഹ് പേരൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾ ഇവരെ ഒന്നും സ്ഥിരം കാണാത്തതുകൊണ്ട് നമുക്ക് പേര് കറക്റ്റായിട്ട് പറയാനോ എടുക്കാനൊന്നും അറിയത്തില്ല, അത് വിട്ടേക്കാം. അപ്പോൾ ആ അമ്പത് അടിച്ച ആൾ ആണെങ്കിൽ പോലും തന്നെ നാൽപ്പത്തി മൂന്ന് ബോളിലാണ് അമ്പത് അടിച്ചത്. പക്ഷെ അവരുടെ കരിയറിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു പൊൻതൂവൽ തന്നെയാണ്. അപ്പം ഇത്രയും മികച്ചൊരു ടീമിനെതിരെ കളിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അവരും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് തിരിച്ച് ആ, തിരിച്ച് ഇവരുടെ വെസ്റ്റ് ഇൻഡീസിൻ്റെ ബാറ്റിങ്ങിലോട്ട് വന്നപ്പോഴത്തേനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു. ബോളിംഗ് പെർഫോമൻസ് എന്ന് പറഞ്ഞുണ്ടല്ലോ, ഒരു മാരക ബോളിംഗ് പെർഫോമൻസ് തന്നെയാണ് പപ്പുന്യൂഗിനി കാഴ്ച കാഴ്ചവെച്ചത്. ഇവിടെ പപ്പുന്യൂഗിനിയുടെ ആ ഒരു പോരാട്ട വീര്യത്തിന്റെ ആ ഒരു ആ ഒരു മഹത്വം അല്ലെങ്കിൽ ആ ഒരു വലിപ്പം എന്താണെന്ന് അറിയാനായിട്ട് ആ, ഈ ആ, വെസ്റ്റ് ഇൻഡീസ് ഓസ്ട്രേലിയക്കെതിരെ കളിച്ച സന്നാഹ മത്സരം ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ആ മത്സരത്തിൽ ഇരുന്നൂറ്റി അമ്പതിന് മുകളിൽ ഓസ്ട്രേലിയക്കെതിരെ അടിച്ചൊരു ടീമാണ് വെസ്റ്റ് ഇൻഡീസ്. അല്ലെങ്കിൽ തന്നെ വെസ്റ്റ് ഇൻഡീസിന്റെ ആ, താരങ്ങളുടെ കാര്യമോ അല്ലെങ്കിൽ അവരുടെ എഫേർട്ടിന്റെ കാര്യമോ രണ്ട് തവണ T T ട്വന്റി കിരീടം സ്വന്തമാക്കിയിട്ടുള്ള ടീമാണ് വെസ്റ്റ് ഇൻഡീസ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്കറിയാം അവരുടെ ചരിത്രവും കളിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഫോമും കാര്യങ്ങളും, പ്രത്യേകിച്ച് റസലും ആ, നിക്കോളാസ് പൂരൻ ഇങ്ങനെയുള്ളവരൊക്കെ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ, അവരുടെ ആ ഫോം ആ ഈ ഈ വേൾഡ് കപ്പിൽ തന്നെ ഓസ്ട്രേലിയക്കെതിരെ മികച്ച പ്രകടനം, ഓസ്ട്രേലിയ പോലൊരു ടീമിനെതിരെ ഇരുന്നൂറ്റി അമ്പത് പ്ലസ് അടിച്ച് തച്ചടിച്ച് പൊട്ടിച്ച് കൂട്ടണമെങ്കിൽ അവരുടെ നിലവാരം നമുക്കറിയാം. അല്ലെങ്കിൽ തന്നെ അവരുടെ നിലവാരം അറിയാം, പ്രത്യേകിച്ചൊന്നും നോക്കേണ്ട കാര്യമില്ല. അങ്ങനൊരു ടീം ഇവിടെ നൂറ്റി മുപ്പത്തി ആറ് റൺസ് എടുക്കാൻ പത്തൊമ്പത് ഓവർ വരെ അഞ്ച് വിക്കറ്റും നഷ്ടപ്പെടുത്തി പത്തൊമ്പത് ഓവർ വരെ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാക്കാം പപ്പുന്യൂഗിനിയുടെ എഫേർട്ട് എന്താണെന്ന്. ഇനി അതും പോട്ടെ, നിക്കോളാസ് പൂരൻ കഴിഞ്ഞ മത്സരത്തിൽ സന്നാഹ മത്സരത്തിലായിക്കോട്ടെ ഓസ്ട്രേലിയക്കെതിരെ എഴുപത്തി എഴുപതിന് മണ്ടയ്ക്ക് എഴുപത്തഞ്ച് സംതിങ് പ്ലസ് റൺസാണ് എടുത്തിട്ടുള്ളത്. അതും ജസ്റ്റ് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ബോൾ ബോളിലാണ്ട് മാത്രം. ആ ഒരു നിക്കോളാസ് പൂരൻ ഇവിടെ ഇരുപത്തിയേഴ് ബോൾ ഫേസ് ചെയ്തു, ഇരുപത്തിയേഴ് ബോൾ ഫേസ് ചെയ്ത നിക്കോളാസ് പൂരന് എടുക്കാൻ കഴിഞ്ഞത് ഇരുപത്തിയേഴ് റൺസ് തന്നെയാണ്. സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് നൂറ് മാത്രം. ഈ രണ്ട് കാര്യങ്ങളും മാത്രം മതി പപ്പുന്യൂഗിനി എടുത്ത എഫേർട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു എഫേർട്ടിന്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്നറിയാം. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഈ ചെറിയ ടീമുകൾക്ക് ഈ ചെറിയ ടീമുകൾക്ക് ശരിക്കും പറഞ്ഞിട്ട് ഈ വേൾഡ് കപ്പിലോട്ടൊക്കെ വരുമ്പോഴത്തേനും നമുക്കൊക്കെ അറിയാം, അവർ ഈ പറയുന്ന പോലെ ഫസ്റ്റ് നടക്കുന്ന ആ ഒരു ഗ്രൂപ്പ് സ്റ്റേജ് ഘട്ടങ്ങളിൽ മാത്രമായിരിക്കും അവർക്ക് കളിക്കാൻ അവസരം ഉണ്ടാകുന്നത്. കാരണം സൂപ്പർ എയ്റ്റ് എന്നുള്ളൊരു രണ്ടാമത്തെ ഒരു ഘട്ടത്തിലോട്ട് വരുമ്പോഴത്തേനും ഇവരൊക്കെ പുറത്താവും. അത് നമ്മൾ കണ്ടുവരുന്നതാണ്. പിന്നെ അപൂർവം ചില സമയങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ സ്കോട്ട്ലൻഡ്, അയർലൻഡ്, നെതർലൻഡ്സ് പോലുള്ള ടീമുകളൊക്കെ ക്വാളിഫയർ ആയിട്ട് ഈ സൂപ്പർ എയ്റ്റ് അങ്ങനെയുള്ള ഘട്ടങ്ങളിലോട്ടൊക്കെ രണ്ടാമത്തെ ഘട്ടത്തിലോട്ടൊക്കെ കടക്കാറുള്ളത്. പക്ഷേ ഈ പറയുന്ന പോലെ ഒമാന്, പപ്പുന്യൂഗിനി അങ്ങനെയുള്ള ടീമുകളൊക്കെ ഉണ്ടല്ലോ, അവരൊന്നും അങ്ങനെ വരാൻ സാധ്യതയില്ല. പക്ഷെ അവർ ഇതിൽ നിന്നും ഏറ്റെടുക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്റർനാഷണൽ തലത്തിൽ അത്രയും ആ ഒരു നല്ല ടീമുകൾക്കെതിരെ മൂന്നോ നാലോ മത്സരങ്ങൾ കളിക്കുന്നത് തന്നെ അവർ അവരെ സംബന്ധിച്ച് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. അവരുടെ വിജയം അവിടെ എന്താണെന്ന് വെച്ചാൽ അവർക്കെതിരെ ഒരു ഡോട്ട് ബോൾ എറിയുക, അല്ലെങ്കിൽ മികച്ചൊരു പ്ലെയറിൻ്റെ ഒരു വിക്കറ്റ് നേടുക, അല്ലെങ്കിൽ ഒരു ക്യാച്ച് എടുക്കുക, അല്ലെങ്കിൽ നല്ല പോലൊരു ഇന്നിങ്സ് ബാറ്റ് ചെയ്യുക, നല്ല പോലൊരു ബോളിംഗ് പെർഫോമൻസ് നടത്തുക, നല്ല എക്കോണമി കീപ്പ് ചെയ്ത് നല്ലൊരു ബോളിംഗ് പെർഫോമൻസ് നടത്തുക, ഇതൊക്കെയാണ് അവരുടെയൊക്കെ മെയിൻ ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ വിജയം. അവരത് അതാണ് അവർ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്നത്. വിജയം വിജയത്തിന് വേണ്ടി അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്കുള്ള ഈ എക്സ്പീരിയൻസ് കുറവ്, മികച്ച ഒരു എന്താ പറയുന്നത് ഫൈറ്റ് അല്ലെങ്കിൽ കിട്ടുന്ന ഒരു തലത്തിലുള്ള ടീമുകൾക്കെതിരെ കളിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ അവർക്കുള്ളത്. അപ്പം അവരെ സംബന്ധിച്ച് അവരുടെ വിജയം ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഈ മത്സരത്തിലും അത് തന്നെയാണ് അവരെ സംബന്ധിച്ച് പവർ പ്ലേയിൽ ഈ പറഞ്ഞ പോലെ ബാറ്റിങ്ങിൽ അവരുടെ ഒരു താരം ഫിഫ്റ്റി അടിച്ചു. നാൽപ്പത്തി മൂന്ന് ബോൾ ആണെങ്കിൽ പോലും വെസ്റ്റ് ഇൻഡീസ് എന്നുള്ളൊരു ഇന്റർനാഷണൽ ലെവലിലുള്ള ക്വാളിറ്റി ഉള്ളൊരു ടീമിനെതിരെ ഫിഫ്റ്റി അടിക്കുന്നത് അവരെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച്, ആ പ്ലെയറിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അത് ഒരു വിജയമാണ് അവരുടെ. അതേപോലെ തന്നെ പവർ പ്ലേയിൽ നല്ല ബ്രില്യൻ്റ് ആയിട്ട് അവർക്ക് പന്തെറിയാൻ കഴിഞ്ഞു. ചാർലസിന്റെ ചാർലസിന്റെ വിക്കറ്റ് നേടിയതും അതുപോലെ നിക്കോളാസ് പൂരന്റെ വിക്കറ്റായിരുന്നു, എൽ ബി ഡബ്ല്യു കുരുങ്ങിയതാണ്, പക്ഷെ അവർ റിവ്യൂവിന് കൊടുക്കാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. അപ്പം അവസാനത്തെ ആ ഒരു ഓവറിൽ മാത്രം, ആറാമത്തെ ഓവറിൽ മാത്രമാണ് അവർ കുറച്ച് തല്ലുകൊണ്ടത്. അല്ലെങ്കിൽ ആറ് ഓവറിൽ ഒരു നാൽപ്പത് റൺസ് നാൽപ്പത്തഞ്ച് റൺസിന് അവർ അവരെ ഒതുക്കിയേനെ. നാൽപ്പത്തഞ്ചെന്നല്ല, നാൽപ്പതിന് താഴെ റൺസിൽ ഒതുക്കിയേനെ. അപ്പൊ അത്രയും മികച്ച രീതിയിലാണ് അവർ പന്തെറിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് ഇങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ കൃത്യമായിട്ടുള്ള ഇടവേ ഇടവേളകളിൽ നൂറ്റി മുപ്പത്തി ആറ് എന്നുള്ളൊരു ചെറിയ ടോട്ടൽ ഡിഫെൻഡ് ചെയ്യുമ്പോൾ വേണ്ടുന്ന ആ ഒരു ബ്രേക്ക് ത്രൂകളെല്ലാം കൃത്യമായിട്ട് തന്നെ കൃത്യസമയങ്ങളിൽ അവർ എടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെയും അവരെ സംബന്ധിച്ച് വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അവരുടെ ജോൺ കരിക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു പ്ലെയർ, അങ്ങനെയാണോ പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, അദ്ദേഹം ബോൾ ചെയ്ത് നാല് ഓവറിൽ പതിനേഴ് റൺസിന് ഒരു വിക്കറ്റ്, എക്കോണമി നാല് പോയിന്റ് രണ്ട് അഞ്ചാണ്.
അപ്പം അതുപോലുള്ള മികച്ച കുറേ ബോളേഴ്സ് നല്ല രീതിയിൽ തന്നെ ബോൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവരുടെ വിജയമാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ മിസ്ഫീൽഡിങ്, അങ്ങനെ ഒരു മിസ്ഫീൽഡിങ് അവരുണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തിട്ടില്ല. ഒരു ബൗണ്ടറിയോ ആണ്ട് മറ്റോ അവർ ലാസ്റ്റ് സമയങ്ങളിലൊന്നും മിസ്സാക്കിയെന്നല്ലാണ്ട് അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എഫേർട്ട് ഇട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു വേൾഡ് കപ്പ് പോലുള്ളൊരു ടീമിൽ ഇപ്പം ആദ്യത്തെ മത്സരം ഈ പറഞ്ഞ പോലെ യു എസ് എയും കാനഡയും നമ്മൾ നടന്ന മത്സരം അത് വേൾഡ് കപ്പിൻ്റെ തുടക്ക മത്സരമാണ്. പക്ഷെ അവരുടെ അവർ പുറത്തെടുത്ത ഒരു പോരാട്ട വീര്യം, അവരുടെ ക്വാളിറ്റി, രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ കളിച്ചു. ചേസിങ്ങിലാണെങ്കിൽ യു എസ് എ മികച്ച രീതിയിൽ തന്നെ കളിച്ചു. അപ്പോൾ അവരുടെ ചില പ്ലേയേഴ്സ് എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ ഇന്റർനാഷണൽ അത്രയും ക്വാളിറ്റിയോടെ തന്നെയാണ് അവർ കളിക്കുന്നത്. അപ്പം അവരൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ടീമുകളുടെയൊക്കെ വിജയം അതൊക്കെ അങ്ങനെ അതാണ് അവരുടെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എഫേർട്ട് ഇടുക, അല്ലെങ്കിൽ ആ മത്സരത്തിന്റെ ആ വേൾഡ് കപ്പിന്റെ ആവേശം നിലനിർത്തുക. അങ്ങനെ നോക്കുമ്പോൾ പപ്പുന്യൂവിന് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ള ആ ഒരു പ്രകടനം അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം അവർ ജയിക്കില്ല എന്നുള്ളൊരു ധാരണ നമുക്കുണ്ട്. ജയിച്ചാൽ അത് വൻ മികച്ചൊരു അട്ടിമറി തന്നെയാണ്. പക്ഷെ ഇവരവിടെ ഇവർ ഇന്ന് പുറത്തെടുത്ത പോരാട്ട വീര്യം അത് അത് വളരെ വലുത് തന്നെയാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ വിജയം. അപ്പം തീർച്ചയായിട്ടും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഏത് വമ്പൻ ടീമിനെയും മലർത്തി അടിക്കാനുള്ള കെൽപ്പുള്ള ടീമാണ് ഇവ പപ്പുന്യൂഗിനി എന്നുള്ളത് അവർ വീണ്ടും തെളിയിക്കുകയാണ്. നമുക്ക് അവസരങ്ങളുടെ കുറവാണ്, എക്സ്പീരിയൻസിൻ്റെ കുറവാണെന്നുള്ളതാണ് അവരുടെ മെയിൻ പ്രശ്നം. അല്ലാത്ത പക്ഷം നല്ല കൃത്യമായിട്ട് നല്ല മികച്ച ബോളേഴ്സ്, നല്ല മികച്ച ടാലൻ്റുള്ള സ്കില്ലുള്ള ബാറ്റേഴ്സ് ഒക്കെയുണ്ട് അവരുടെ പക്കൽ. അപ്പം അത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. എന്തായാലും പോയിന്റ് വെസ്റ്റ് ഇൻഡീസിന് കിട്ടിയെങ്കിലും ജയം ശരിക്കും പറഞ്ഞ പപ്പുന്യൂഗിനിക്ക് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു മാച്ചിൻ്റെ നല്ലൊരു റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം.